യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള വാർത്തകളാണ് ഓരോ മണിക്കൂറുകളിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും അതോടൊപ്പം വിവിധ മതപണ്ഡിതന്മാരുമൊക്കെ അവരുടേതായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. നയതന്ത്രപരമായ ഇടപെടലുകൾക്ക് കുറച്ച് പരിമിതികൾ ഉള്ളതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യുന്ന കാര്യത്തിൽ അന്തിമമായ തീരുമാനം അവരെ കൊണ്ട് എടുപ്പിക്കാൻ സാധിക്കാതെ വന്നത്. അതിൻ്റെ പ്രധാന കാരണം യമനിൽ ഒരു കേന്ദ്രീകൃത ഭരണ സംവിധാനമില്ല. നിലവിൽ ഹൂത്തികളാണ് അവിടുത്തെ ഭരണം നേതൃത്വം നൽകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് തന്നെ കൃത്യമായിട്ടുള്ള ഒരു നേതൃത്വം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതാരെ ബന്ധപ്പെടണം, നയതന്ത്രപരമായിട്ട് ആരെടുത്ത് സംസാരിക്കണം എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ലാത്തതാണ് ഇതിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലുകൾക്ക് അല്പം സ്പീഡ് കുറയ്ക്കാനുള്ള കാരണം എന്ന് കേന്ദ്ര സർക്കാർ തന്നെ ഇത് വ്യക്തമായിട്ട് സുപ്രീം കോടതിയെ ധരിപ്പിച്ചതാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഡേറ്റ് നിശ്ചയിച്ചത് ഇന്നലെയാണ്. അപ്പോൾ ഈ ഡേറ്റ് വന്നതിന് ശേഷം സുപ്രീം കോടതിയിൽ ഒരു ഹർജി പോയിട്ടുണ്ടായിരുന്നു. ഈ ഹർജിയിലാണ് കേന്ദ്ര സർക്കാരിനോട് അവർ ഇതുവരെ നടത്തിയ നീക്കങ്ങൾ എന്താണ്, ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നത് വിശദമാക്കിക്കൊണ്ടൊരു റിപ്പോർട്ട് നൽകണം എന്ന് പറഞ്ഞിരുന്നത്. ആ റിപ്പോർട്ടിലാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത് അവിടെ കേന്ദ്രീകൃതമായ ഒരു ഭരണ സംവിധാനവും ഭരണ നേതൃത്വവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് പരിമിതികളുണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ എന്ന് പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ കേന്ദ്രത്തിന് മേൽ വ്യാപകമായ തോതിൽ സമ്മർദ്ദം ചെലുത്തുകയും വിവിധ തലങ്ങളിൽ കേന്ദ്രത്തെ കൊണ്ട് അത് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പ്രഷർ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിനിധി തന്നെ ഈ വിഷയം കേന്ദ്രവുമായിട്ട് സംസാരിച്ചു. അതോടൊപ്പം തന്നെ ചില MLA-മാർ നേരിട്ട് പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തു, MP-മാർ പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തു, വിദേശകാര്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. ഇതൊരു വലിയ വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ കേരള സർക്കാരിനും അതോടൊപ്പം തന്നെ കേരളത്തിലെ ചില നേതാക്കന്മാർക്കും സാധിച്ചു, ചില രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏറ്റവും ഒടുവിലായിട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവിടെയുള്ള യമനിലുള്ള സൂഫി പണ്ഡിതനുമായിട്ട്, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള സൂഫി പണ്ഡിതനുമായിട്ട് സംസാരിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് അവിടെ യോഗം ചേരുന്നതും തലാലിൻ്റെ സഹോദരനുമായിട്ട് ദിയാധനം വാങ്ങിച്ച് ഈ വിഷയം തീർക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. ഇത് ഒരു മതരാഷ്ട്രമായതുകൊണ്ട് തന്നെ യമനിൽ അവിടെയുള്ള പണ്ഡിതന്മാർക്ക് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെലുത്താൻ സാധിക്കും, ഇവരെ അവിടെയുള്ള ജനങ്ങളെ അല്ലെങ്കിൽ അവിടെയുള്ള ഈ ആളുകളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, ആർക്കവിടെ നേതൃത്വം കൊടുക്കാൻ പറ്റും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് കാന്തപുരത്തെ പോലുള്ള ഒരാളെ കൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും അദ്ദേഹം അവിടെയുള്ള സൂഫി പണ്ഡിതനുമായിട്ട് സംസാരിക്കുകയും ചെയ്തത്. സൂഫി പണ്ഡിതൻ സംസാരിച്ചതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ഈ വിഷയത്തിൽ ഒരു കൃത്യമായിട്ട് ഒരു റിസൾട്ട് വരികയും ചെയ്തു. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ്. ഈ ഉത്തരവ് നമ്മളെല്ലാവരും അറിയുന്നത് കാന്തപുരം വഴിയാണ്.
സ്വാഭാവികമായിട്ടും കാന്തപുരത്തിൻ്റെ ഇടപെടലുകളാണ് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാനോ അല്ലെങ്കിൽ നീട്ടിവെക്കാനോ കാരണമായത് എന്നതൊരു വസ്തുതയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മുതൽ ഈ വിഷയത്തിൽ കാന്തപുരം ഇടപെട്ടത് ഇഷ്ടപ്പെടാത്ത ഏതാനും ചില മുസ്ലിം ഹാൻഡിലുകളും ഏതാനും ചില വർഗീയ ചിന്താഗതിക്കാരും യമനിലുള്ള തലാലിൻ്റെ കുടുംബം അല്ലെങ്കിൽ യമനിലുള്ള ഈ പറയുന്ന കലാപകാരികളായിട്ടുള്ള ഹൂത്തികൾക്ക് ഇവിടെ ഇന്ത്യയിൽ ഈ കാന്തപുരം ഇത് ഇടപെട്ടു, അവിടെയുള്ള നിങ്ങളുടെ സഹോദരനെ കൊന്ന ഒരു സ്ത്രീയെ രക്ഷപ്പെടുത്താൻ കാന്തപുരം ഇടപെട്ടു, ഇവിടെ ഇന്ത്യയിൽ വലിയ ആഘോഷമാണ് എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി യമനിലുള്ളവരെ അറിയിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ വിഷയത്തിൽ ഇടപെട്ടത് മനുഷ്യത്വപരമായിട്ടാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അദ്ദേഹത്തിന് ഇതിനകത്ത് വേറെ വലിയ ലാഭങ്ങളൊന്നുമില്ല. മനുഷ്യത്വപരമായി ഇടപെട്ട ഒരു മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നമ്മൾ മനസ്സിലാക്കാതെ ഏതാനും ചില വർഗീയമായി ചിന്തിക്കുന്ന ആളുകൾ നിമിഷപ്രിയ ഒരു കൊലയാളിയാണ് എന്നും അവരെ അവിടുന്ന് രക്ഷിപ്പിച്ചു കൊണ്ടുവരാൻ എന്തിനാണ് കാന്തപുരം ശ്രമിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ കാന്തപുരം എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്ന രീതിയിലൊക്കെ ചില ചർച്ചകൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങേയറ്റം അപലപനീയമായ ഒരു തീരുമാനമാണ് അല്ലെങ്കിൽ ഒരു ഇടപെടലുകളാണ് ഇത്തരം ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിൽ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അവർക്ക് കൃത്യമായ അജണ്ടയുണ്ട്. പക്ഷേ കാന്തപുരത്തിന് അജണ്ട ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ എന്ന പരിഗണന നൽകി കാന്തപുരം ഈ വിഷയത്തിൽ ഇടപെട്ടത്. കാന്തപുരവുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മറ്റ് മതപരമായ ഇടപെടലുകൾ, മതപരമായ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സംഘടന, ഇതൊന്നും ഇഷ്ടപ്പെടാത്ത കുറേ ആളുകളുണ്ട് അദ്ദേഹത്തിന് ചുറ്റും. അങ്ങനെയുള്ള ആളുകളാണ് കാന്തപുരത്തെ താറടിച്ച് കാണിക്കാനും യമനിലുള്ള തലാലിൻ്റെ കുടുംബത്തിന് ഇവിടെ വലിയ ആഘോഷമാണ് എന്ന രീതിയിലുള്ള വിവരങ്ങൾ നൽകാനും ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു പരിധിവരെ അത് വിജയം കണ്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംശയമുള്ളത്. കാരണം തലാലിൻ്റെ കുടുംബം പല ചിന്താഗതിയിലേക്ക് പോയി എന്നതാണ് വസ്തുത. തലാലിൻ്റെ സഹോദരനായിരുന്നു കഴിഞ്ഞ ഈ കുറേ നാളുകളായിട്ട് ഈ വിഷയത്തിൽ ചർച്ചകൾക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വന്നതും കോടതിയിൽ പോയതുമൊക്കെ. തലാലിൻ്റെ മറ്റ് കുടുംബാംഗങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായിട്ട് ധാരണയുണ്ടായിരുന്നില്ല. അവരെക്കുറിച്ച് കൃത്യമായിട്ട് വിവരങ്ങളും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Action Council International Nimisha Priya Save Nimisha Priya Action Council ഇന്റർനാഷണലിന് ഈ കുടുംബവുമായിട്ട് ആദ്യഘട്ടങ്ങളിലൊന്നും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ആ കുടുംബവുമായി ബന്ധപ്പെടാനുള്ള ഏക കണ്ണി എന്ന് പറയുന്നത് ഈ പറഞ്ഞ തലാലിൻ്റെ സഹോദരനാണ്. സഹോദരൻ ഏകദേശം ദിയാധനം വാങ്ങിച്ച് ഈ വിഷയം ഒഴിവാക്കാം എന്ന് തീരുമാനിച്ചതിൻ്റെ തൊട്ടു പിന്നാലെയാണ് അവിടുത്തെ യമനിലെ കോടതി ഈ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ട് ഒരു ഉത്തരവിറക്കിയത്. പക്ഷേ ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല ആളുകൾ പല രീതിയിലുള്ള പ്രഷർ ചെലുത്തിയത് കൊണ്ടാണ് തലാലിൻ്റെ കുടുംബം രണ്ട് തട്ടിലേക്ക് പോയി. അവർ ഈ വിഷയത്തിൽ രണ്ട് തീരുമാനങ്ങളിലേക്ക് പോയി. സ്വന്തം സഹോദരനെ കൊന്നയാളെ എങ്ങനെയാണോ കൊന്നത് അതേപോലെ തന്നെ കൊല്ലണം എന്ന ആഹ്വാനവുമായിട്ട് അല്ലെങ്കിൽ ആവശ്യവുമായിട്ട് തലാലിൻ്റെ കുടുംബത്തിൽ നിന്ന് ചില ആളുകൾ വന്നു തുടങ്ങി. പക്ഷേ അപ്പോഴും തലാലിൻ്റെ സഹോദരൻ തൻ്റെ തീരുമാനം മാറ്റാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ തലാലിൻ്റെ കുടുംബം വലിയ പ്രഷർ സഹോദരന് മേൽ ചെലുത്തുന്നു. ഇനി ഈ വിഷയത്തിൽ തലാലിൻ്റെ സഹോദരന് മാത്രം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി.
തലാലിന്റെ കുടുംബം ഒറ്റക്കെട്ടായി ദിയാധനം വാങ്ങിച്ച് ഈ വിഷയം അവസാനിപ്പിച്ചെങ്കിൽ മാത്രമേ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ എന്ന് പറയുന്ന കടുത്ത ശിക്ഷയിൽ നിന്ന് മോചനം നേടി ഇന്ത്യയിലേക്ക് വരാൻ സാധിക്കൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി എന്നതാണ് വസ്തുത. നിമിഷപ്രിയയുടെ മോചനം എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കണം. ദിയാധനം വാങ്ങാൻ അവർ ഓക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കൊടുത്ത് നിമിഷപ്രിയയെ അവിടെ നിന്ന് മോചിപ്പിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് എല്ലാവരും ശ്രമിച്ചത്. നമ്മുടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ശ്രമിച്ചത് ആ ഒരു കാര്യത്തിലാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഏതാനും ചില കുത്തിത്തിരിപ്പുകാരുടെ അവരുടെ ആ ഇടപെടലുകൾ കൊണ്ട് തലാലിന്റെ കുടുംബത്തിന് കൃത്യമായിട്ട് ഇവിടെ വലിയ ആഘോഷം നടക്കുന്നു. ഇവിടെ നിങ്ങളുടെ സഹോദരനെ കൊല ചെയ്ത ഒരാൾ രക്ഷപ്പെട്ട് കേരളത്തിലേക്ക് വരാൻ പോകുന്നു തുടങ്ങിയ രീതിയിലുള്ള മെസ്സേജുകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയ വഴി പോവുകയും അത് തലാലിന്റെ കുടുംബത്തിനെ മാറ്റി ചിന്തിപ്പിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. പക്ഷേ എന്നാലും നമുക്കൊരു പ്രതീക്ഷ അവിടെയുള്ള ഭരണകൂടത്തിലല്ല, മറിച്ച് അവിടെയുള്ള പണ്ഡിതൻ, സൂഫി പണ്ഡിതൻ ആ കുടുംബവുമായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ്. കാരണം ഒരു മതരാഷ്ട്രത്തിൽ അവർ ബഹുമാനിക്കുന്ന ചില ആളുകളുണ്ട്. അത് ഇതുപോലുള്ള പണ്ഡിതന്മാരും അവരുടെ ഉസ്താദുമാർ, അങ്ങനെയുള്ള തലപ്പത്ത് നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകൾ, അവർ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ കേസുകൾക്കും ഒരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ സംസാരിക്കുന്നത് കൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഈ വധശിക്ഷ മരവിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ വധശിക്ഷ ഇളവ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തലാലിന്റെ കുടുംബം ഓക്കെയാണ് എന്ന തലത്തിലേക്ക് വന്നത്. ഇനി ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ദിയാധനം എത്ര ആവശ്യപ്പെടുന്നു അത് ഒരു നിമിഷം പോലും വൈകാതെ വളരെ പെട്ടെന്ന് ആ തുക അവർക്ക് നൽകി ആ നിമിഷപ്രിയയെ അവിടുന്ന് ഊരിക്കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ്. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് ഏത് രീതിയിലാണോ ഇടപെടലുകൾ നടത്തേണ്ടത് ആ ഇടപെടലുകളെല്ലാം തന്നെ നടത്തിയിട്ട് അവരെ എത്രയും പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടതുള്ളത്. ദിയാധനം ഇപ്പോൾ തന്നെ എത്രയാകും എന്ന് ഏകദേശ ധാരണയുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള വഴികൾ നമ്മൾ അതിന് ശ്രമം നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ നമുക്കിടയിൽ നിന്ന് തന്നെ കുത്തിത്തിരിപ്പുകാർ ഈ രീതിയിൽ മെസ്സേജുകളുമായി വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒന്നുകൂടി കരുതിയിരിക്കണം എന്നതാണ് ഈ വിഷയത്തിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ. ഇന്നലെ വൈകിട്ടും കുടുംബവുമായിട്ട് ഈ പറഞ്ഞ സൂഫി പണ്ഡിതനും അവിടെയുള്ള മറ്റ് ചില ആളുകളും ഈ പറഞ്ഞ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഉണ്ടായിരുന്ന ജഡ്ജി ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഈ കുടുംബവുമായിട്ട് സംസാരിച്ച് ഒരു ഏകോപിപ്പിച്ച ഒരു തീരുമാനത്തിലേക്ക്, പല തട്ടിലാണ് അവരുടെ തീരുമാനങ്ങളുള്ളത്, പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഒരു ഏകോപിപ്പിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കണം. ആ തീരുമാനം ഉടൻ തന്നെ കോടതിയിൽ വരണം. കോടതിയിൽ അത് എഴുതി വെച്ച് ദിയാധനം കോടതി മുഖാന്തരം കൊടുക്കണം. ആ കേസ് അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമേ നിമിഷപ്രിയയ്ക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോഴും ഒരു കാര്യം കൂടി പറയട്ടെ, കുറ്റം ചെയ്താലും കുറ്റം ചെയ്തില്ല എങ്കിലും നമ്മുടെ ഒരു സഹോദരി വിദേശത്തെ ഒരു ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ മലയാളികളെല്ലാവരും ഒറ്റക്കെട്ടായി അവരെ രക്ഷിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ, ഒരമ്മയെയും ഒരു മകളെയും ഒരു ഭർത്താവിനെയും ഒരു സഹോദരനെയും സഹോദരിയെയും ഒക്കെ ഓർത്ത് നമ്മൾ അവരെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ നമുക്കിടയിൽ നിന്ന് തന്നെയുള്ള ചില പുഴുക്കുത്തുകൾ ഇങ്ങനെയുള്ള ഇടപെടലുകൾ നടത്തി ആ തീരുമാനത്തിൽ നിന്ന് ആ കുടുംബത്തെ പിന്തിരിപ്പിക്കാൻ നടത്തുന്ന ശ്രമം അങ്ങേയറ്റം അപലപനീയമാണ്. അതിനെ ഒരു തരത്തിലും നമ്മൾ എൻ്റർടൈൻ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന ആളുകളെ നമുക്കിടയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യണം.